بسم الله الرحمن الرحيم. الحمد لله. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ما بعد. ബഹുമാനികളെ, പരിശുദ്ധമായ റമദാനിന്റെ തുടക്കത്തിലാണ് നാം ഉള്ളത്. നാമൊക്കെ തറാവീഹ് നിസ്കരിക്കുന്നു, അപ്രകാരം നോമ്പനുഷ്ഠിക്കുന്നു. അതോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കേണ്ട വലിയ ഒരു ഇബാദത്താണ് തഹജ്ജുദ് നിസ്കാരം എന്നത്. അത് പതിവാക്കുക എന്നത് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ളതും അത് അള്ളാഹു പ്രത്യേകം തൗഫീഖ് നൽകിയവർക്ക് മാത്രം സാധിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ സഹാബത്തുകൾ മുഴുവനും താബിഉകളും തബൗ താബിഉകളും അള്ളാഹുവിൻ്റെ ഔലിയാക്കളും സ്വാലിഹീങ്ങളും നമ്മുടെ മഹാന്മാരായ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാരും ധാരാളം ഈമാനുള്ള മുഅ്മിനീങ്ങളും നിർവഹിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ കാര്യമാണ് തഹജ്ജുദ് നിസ്കാരം എന്നത്. പരിശുദ്ധ റമദാനിൽ നമുക്ക് ഏതായാലും നാം അത്തായത്തിന് എഴുന്നേൽക്കും. അപ്പോൾ ഒരു നാല് റക്അത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ റക്അത്തുകൾ അല്ലെങ്കിൽ രണ്ട് റക്അത്തെങ്കിലും അല്ല തോന റക്അത്തുകൾ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് എന്നോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാലിഹീങ്ങളൊക്കെ പതിവാക്കിയതാണ് തഹജ്ജുദ്. അവരൊക്കെ സ്വർഗത്തിലെത്താൻ വേണ്ടി ജീവിച്ചവരാണ്. പകൽ നോമ്പനുഷ്ഠിക്കുകയും രാത്രി നിസ്കരിക്കുകയും ചെയ്യുക എന്നതാണ് സ്വാലിഹീങ്ങളുടെ പതിവ്. അതിന്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കാല് വീർക്കുവോളം നിസ്കാരം നിർവഹിച്ചു. തഹജ്ജുദിന് എഴുന്നേറ്റ് അവിടുന്ന് പതിനൊന്ന് റക്അത്തായിരുന്നു, നീണ്ട നിസ്കാരമായിരുന്നു. ചിലപ്പോൾ മണിക്കൂറുകൾ നീളും, പതിനൊന്നാണെങ്കിലും മണിക്കൂറുകൾ നീളും. ചില മഹാന്മാര് നൂറും ഇരുന്നൂറും ഒക്കെ നിസ്കരിച്ച മഹാന്മാരെ ചരിത്രമുണ്ട്. മുത്തുനബി തങ്ങൾ ചിലപ്പോൾ അൽബക്കറയും ആലു ഇമ്രാനും അതുപോലെയുള്ള സൂറത്തുകൾ, നീണ്ട സൂറത്തുകൾ ഓതിക്കൊണ്ടാണ് നിസ്കരിക്കാറുള്ളത്. ചിലപ്പോൾ ധാരാളം മണിക്കൂറുകൾ തന്നെ നിസ്കാരത്തിൽ കഴിച്ചുകൂട്ടും. സുജൂദ് തന്നെ ധാരാളം സമയങ്ങളാണ്. റുക്കോയിൽ ധാരാളം സമയം റുക്കോയിലായി കഴിയും. അപ്പോഴാണ് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിച്ചത്, മുത്തുനബിയെ, അങ്ങേക്ക് ഖദ് ഗഫറല്ലാഹു ലക് ലിമ തസ്നഉ ഹാദാ, ഇങ്ങനെ നിസ്കരിക്കുന്നത് എന്തിനാണ് നബിയെ? കാലൊക്കെ നീര് വന്നിട്ടുണ്ടല്ലോ.
അങ്ങ് എല്ലാ ദോഷങ്ങളെ തൊട്ടും സംശുദ്ധമാണല്ലോ, അങ്ങ് തെറ്റുകളൊന്നും ചെയ്യാത്തവരല്ലേ. ഖദ് ഗഫറല്ലാഹു ലക, തെറ്റുകളെ തൊട്ടൊക്കെ അങ്ങയെ അള്ളാഹു മറയിട്ടതല്ലേ, അങ്ങ് തെറ്റിലേക്ക് പോകാത്തവരല്ലേ, പിന്നെ ഇങ്ങനെ ഇടങ്ങേറാകേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, അഫലാ അകൂന അബ്ദൻ ശക്കൂറ. എനിക്ക് ആരോഗ്യം തന്നു, എനിക്ക് വായു തന്നു, എനിക്ക് അവയവങ്ങൾ തന്നു, എനിക്ക് ആ ശ്വാസം തന്നു, അതുപോലെ ഹാർട്ട് തന്നു, ശരീരത്തിന്റെ ഖുവത്ത് നൽകി, ഇങ്ങനെ ഭക്ഷിക്കാനുള്ള ആവശ്യമായ വഴികൾ എളുപ്പമാക്കി തന്നു, അതുപോലെ വായ തന്നു, വയറ് തന്നു, അവയവങ്ങൾ തന്നു, ആകാശഭൂമികളും അതിലുള്ള സസ്യങ്ങളും എല്ലാം നമുക്ക് വേണ്ടി പടച്ചു തന്ന, അതുപോലെ എന്നെ വലിയ മഹത്വങ്ങൾ നൽകിയ അള്ളാഹുവിന് നന്ദി ചെയ്യണ്ടേ ആയിഷ? അഫല അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ദീർഘസമയങ്ങൾ നിസ്കാരം നിർവഹിക്കുന്നത്. അപ്പൊ ദീർഘസമയം നിസ്കാരം നിർവഹിക്കുക എന്നത് അള്ളാഹുവിനുള്ള നന്ദിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാം. തഹജ്ജുദ് അത് നമ്മൾ ആ ചെറിയ നിലക്കെങ്കിലും പതിവാക്കൽ നമ്മുടെയൊക്കെ കടമയാണ്, ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തന്നെ പറഞ്ഞത്, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക അസാ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. രാത്രി ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണം, അള്ളാഹു തആല ഉന്നതമായ വലിയ സ്ഥാനത്തേക്ക് അങ്ങയെ നിയോഗിക്കും. തഹജ്ജുദ് നിസ്കരിച്ചാൽ അങ്ങയെ ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു നിയോഗിക്കും. മുഅ്മിനീങ്ങളെ പറ്റി, സ്വർഗീയവാസികളെ പറ്റി, സ്വർഗത്തിലെ ഉന്നത പദവികൾ ലഭിക്കുന്നവരെ പറ്റി വിശുദ്ധ ഖുർആൻ നമുക്ക് ഓതുന്ന സൂറത്തിൽ അള്ളാഹു പഠിപ്പിച്ചു. സജദ സൂറത്തിൽ പറയുന്നു, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവരുടെ സൈഡുകൾ അവർ കിടപ്പറയെ തൊട്ടകലും, കിടന്ന് നേരം സുബ്ഹി വരെ ഉറങ്ങുന്നവരല്ല, മറിച്ച് അതിനു മുമ്പ് തന്നെ അവരെ അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ പേരിൽ, നാം ഏറ്റവും സ്നേഹിക്കേണ്ടത് ആരോടാ? അള്ളാഹുവിനോട്. ആ അള്ളാഹുവിനെ സ്നേഹിക്കുമ്പോൾ അവന് സുജൂദ് ചെയ്യാൻ പാതിര സമയത്ത് എഴുന്നേൽക്കും. ഒരിക്കലും മഹബത്ത് വെച്ചവൻ ഒരിക്കലും പൂർണ്ണമായി ഉറങ്ങുകയില്ല. മറിച്ച് മഹബൂബിനോടുള്ള ഇഷ്ടം കൊണ്ട് മഹബൂബിനോട് സംഭാഷണം നടത്തും, മഹബൂബിനോട് മഹബൂബിനെ സ്മരിക്കും. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ. ആ ദിക്റിന് വേണ്ടി രാത്രി സമയത്ത് കിടപ്പറയത്തൊട്ട് അകലുന്നവരാണവർ. യദഊന റബ്ബഹും, അവരെ അള്ളാഹുവിനോട് ഖൗഫൻ ഭയ ഭയത്തോടെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. പാതിര സമയത്തോ തൊമാൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കും.
റസഖ്നാഹും യുൻഫിഖൂൻ. നമ്മളവർക്ക് നൽകിയ ആരോഗ്യവും സമ്പത്തും അവർ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കും. ആരോഗ്യം ചെലവഴിക്കുന്നത് ഉറക്കൊഴിച്ച് ദിക്റിലായി ചെലവഴിക്കും, അതുപോലെ സമ്പത്ത് ചെലവഴിക്കും. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ. കണ്ണിന് കുളിർമയാക്കുന്ന ആനന്ദകരമായ വസ്തുക്കൾ സ്വർഗീയ ലോകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇത്തരം ആളുകൾക്ക് വേണ്ടി ഒരുക്കിയത് ആർക്കും ഇപ്പോൾ ചിന്തിക്കാൻ സാധ്യമല്ല, ആർക്കും അത് ഓർക്കാൻ കഴിയില്ല. ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം അവിടെ വെച്ച് നൽകപ്പെടും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തഹജ്ജുദുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ രാത്രിയൊക്കെ നിസ്കാരം നിർവഹിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുന്നതിനെ പറ്റി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. തഹജ്ജുദ് നിസ്കരിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രി നിസ്കാരം നിർവഹിക്കണം നിങ്ങൾ. അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രി നിങ്ങൾ നിസ്കാരം നിർവഹിക്കണം. നമുക്ക് എന്തൊരു സൗകര്യമാണ്, ഏതായാലും നമ്മൾ അത്താഴത്തിന് നിൽക്കും, അപ്പോ അല്പം നിസ്കരിക്കണം. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, രാത്രിയുള്ള നിസ്കാരം നിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളുടെ പതിവാണ് നബി തങ്ങൾ പറയാണ്. അപ്പൊ അമ്പിയാക്കൾ, നബി തങ്ങൾക്ക് മുമ്പുള്ള അമ്പിയാക്കളൊക്കെ നിസ്കരിച്ച നിസ്കാരമാണ് സ്വാലിഹീങ്ങൾ നിസ്കരിക്കുന്നതാണ്. നമ്മളൊക്കെ സ്വാലിഹീങ്ങളാകാനല്ലേ ദുആ ചെയ്യുന്നത്. സ്വാലിഹീങ്ങൾക്കാണ് സ്വർഗത്തിലെ ഉന്നത പദവികൾ ഉള്ളത്. എങ്കിൽ ആ സ്വാലിഹീങ്ങളുടെ പതിവാണ് രാത്രിയുള്ള തഹജ്ജുദ് നിസ്കാരം. വഖുർബത്തുൻ ഇലല്ലാഹ്, രണ്ടാമത്തെ കാര്യം സ്വാലിഹീങ്ങളൊക്കെ പതിവാക്കിയതാണ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് അത് നിസ്കരിക്കുന്നവരായിരുന്നു. അതുപോലെ കഴിഞ്ഞ കാലത്ത് ജീവിച്ച മഹാന്മാർ മുഴുവനും നിസ്കാരം നിർവഹിക്കുന്നവരായിരുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളും മുഅ്മിനീങ്ങളും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നാമും അവരെ കൂട്ടത്തിൽ പെടണമെങ്കിൽ നാമും അല്പമെങ്കിലും നിസ്കരിക്കേണ്ടതുണ്ട്. വഖുർബത്തുൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതാണ്, അള്ളാഹുവിലേക്ക് അടുപ്പമുണ്ടാക്കുന്ന കർമ്മമാണ് തഹജ്ജുദ് നിസ്കാരം. വമൻഹാത്തുൻ അനിൽ ഇസ്മി, അള്ളാഹുവിലേക്ക് അടുക്കാൻ ആരുമില്ലാത്ത സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരം നല്ല ഭയഭക്തിയോടുള്ള നിസ്കാരമായിരിക്കും. അത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. മറ്റുള്ളവർ കാണണമെന്ന ചിന്ത അതൊന്നും ഉണ്ടാവണ്ട. അള്ളാഹു നാമും മാത്രം അറിയുന്ന നിലക്ക് നിസ്കരിക്കുക. വമൻഹാത്തുൻ അനിൽ ഇസ്മി, ആ തഹജ്ജുദ് പതിവാക്കിയ ആള് പിന്നീട് പകൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ അവൻക്ക് സാധിക്കുകയില്ല. ആ തഹജ്ജുദ്, അവൻ നിസ്കാരം അവനത് തടയുന്നതാണ്.
ലിസ്സയ്യിആത്ത്. നബി തങ്ങൾ പറയുകയാണ്, തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുപ്പിക്കുന്നതാണ്. വമുത്രിദത്തുൽ ലിദ്ദാഇ അനിൽ ജസദ്, നേരത്തെ എഴുന്നേറ്റ് ഇങ്ങനെ നിസ്കരിച്ചാൽ ശരീരത്തിന് രോഗങ്ങൾ വരികയില്ല. പിന്നെ നേരം വെളുത്തിട്ട് പെണ്ണും ആണും കൂടി കലർന്നുള്ള എക്സസൈസിന് പോകേണ്ട ആവശ്യമൊന്നും വരൂല. രോഗത്തെ തൊട്ട് കാവൽ ലഭിക്കുന്നതാണ് എന്ന് നബി തങ്ങൾ ഇവിടെ രോഗം അത് അകറ്റാൻ തഹജ്ജുദ് നിസ്കരിക്കുക, അതൊരു ഏറ്റവും വലിയ എക്സസൈസാണ്. എക്സസൈസിനാകരുത് നിസ്കരിക്കുന്നത്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നാം അത് നിർവഹിക്കണം എന്നതാണ്. അതിനെ സംബന്ധിച്ച് ധാരാളം മഹത്വങ്ങൾ വേറെയും വന്നിട്ടുണ്ട്. നഫീസത്തുൽ മിസ്രിയയും റാബിയത്തുൽ അദബിയയും അതുപോലെ ആയിഷ ഉമ്മയും എല്ലാ മഹതിമാരും മഹാന്മാരും നിർവഹിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ചോദിച്ചു, അയ്യുസ്സലാത്തി അഫ്ളലു ബഅദൽ മക്തൂബ, ഫർള് നിസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമുള്ള നിസ്കാരം ഏത്? അസ്സലാത്തു ഫി ജൗഫിൽ ലൈൽ, അഞ്ച് വക്ത് ഫർള് നിസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമുള്ള നിസ്കാരം രാത്രിയുടെ ഇരുട്ടിൽ ഉള്ളിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ്. രാത്രിയുടെ ഉള്ളിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീദ സ്വലാത്തുൽ ലൈൽ. ഇങ്ങനെ ധാരാളം മഹത്വങ്ങളുണ്ട്. ആ സമയത്ത് തന്നെ ഒരു സമയമുണ്ട്. ഇന്ന ഫിൽ ലൈലി ലസാഅ, പാതിര സമയത്തൊരു ടൈമുണ്ട്. ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ആ ടൈമിനോട് യോജിച്ച് യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുന്യാ വൽ ആഖിറ, ദുന്യാവിന്റെയോ ആഖിറത്തിന്റെയോ ഒരു കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇല്ലാ അതാഹു ഇയ്യാഹ്, അവൻക്ക് അള്ളാഹു ഉത്തരം നൽകും. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സന്ദർഭങ്ങൾ എന്ന് എപ്പോൾ നബി തങ്ങൾ രാത്രിയുടെ ഉള്ളിലെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ ദിവസത്തിലെ രാത്രിയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ വിളിയാളമുണ്ട് പാതിര രാത്രി. ഹൽ മിൻ സായിലിൻ ഫയുഅത, ആരാണ് ചോദിക്കുന്നവർ അവർക്ക് നൽകുന്നു. ആരാണ് പൊറുക്കൽ തേടുന്നവൻ അവൻക്ക് പുറത്തു കൊടുക്കുന്നു. ആരാണ് ദുആ ചെയ്യുന്നവൻ അവൻക്ക് ഇജാബത്ത് ലഭിക്കുന്നു. ഹൽ മിൻ ദാഇൻ ഫതുസ്തജാബു ലഹ് ഹൽ മിൻ മുസ്തഗ്ഫിരിൻ മിൻ ദംബിൻ ഹൽ മിൻ സായിലിൻ ഫയുഅത എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മലായികത്ത് ആകാശലോകത്ത് പാതിരക്ക് വരുന്നതാണ്, അനൗൺസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ മാസത്തിൽ നാം തഹജ്ജുദ് തുടങ്ങുക, തുടങ്ങാത്തവർ കുറച്ച് ചെയ്യുന്നവർ കൂട്ടി ചെയ്യുക, കൂടുതൽ ചെയ്യുക, അങ്ങനെ ദുആകൾ പതിവാക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നോടും മറ്റു എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.